Hi, welcome to our channel. നമ്മുടെ മൊബൈലിൻ്റെ ലോക്ക് തുറക്കാതെ തന്നെ നമുക്ക് മൊബൈലിൻ്റെ ലോക്ക് സ്ക്രീനിൽ ഇതുപോലുള്ള ക്ലോക്കുകളും അതുപോലെ തന്നെ ഡേറ്റുകളും ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതും പല ഡിസൈനിൽ പല കളറിൽ. ഇതെങ്ങനെയാണ് നമ്മുടെ മൊബൈൽ സെറ്റ് ചെയ്യാൻ സാധിക്കുക, ഇതെവിടെയാണ് ഈ സെറ്റിങ്സുകൾ ഉള്ളത് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് മനസ്സിലാക്കാം. ഒരുപാട് ഉപകാരങ്ങളുണ്ട്. കാരണം നമ്മുടെ മൊബൈൽ തുറക്കാതെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് മൊബൈൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റും ടൈമും അതുപോലെ തന്നെ അതിലെന്തെങ്കിലും മിസ് കോൾ വന്നിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നമ്മുടെ ലോക്ക് സ്ക്രീനിൽ ഇത് സെറ്റ് ചെയ്ത് വെക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇപ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്തിട്ട് വീണ്ടും സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ആ ഒരു ക്ലോക്കിൻ്റെ ഡിജിറ്റലായിട്ടുള്ള ക്ലോക്ക്, അതുപോലെ തന്നെ പല കളറിൽ, പിന്നെ ഡേറ്റും അതുപോലെ തന്നെ ഇസ്ലാമിക് ഡേറ്റും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ വാട്സപ്പിൽ നിന്ന് മെസ്സേജ് വന്ന ആ ഒരു ഐക്കണും കാണാൻ സാധിക്കും. ജസ്റ്റ് ഇവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് മെസ്സേജ് വന്നത് എന്നൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പക്ഷേ ഈ ക്ലോക്കിൽ നമുക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാലൊന്നും ഇത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ എവിടെയും ഇല്ല. ഇതെങ്ങനെ എഡിറ്റ് ചെയ്യാം? നമുക്ക് ലോക്കൊന്ന് തുറക്കാം. ലോക്ക് തുറന്നതിന് ശേഷം നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ ഇവിടെ ലോക്ക് സ്ക്രീൻ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ലോക്ക് എന്ന് അടിക്കുമ്പം തന്നെ ലോക്ക് സ്ക്രീൻ വരും. അതിനുശേഷം നിങ്ങൾ ആ ലോക്ക് സ്ക്രീനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നിങ്ങൾക്ക് കാണുക. ഇവിടെ രണ്ട് എക്സാമ്പിൾ നിങ്ങൾ കാണിക്കുന്നുണ്ട്. എഡിറ്റ് എന്ന് പറഞ്ഞിട്ട്, അതായത് ലോക്ക് സ്ക്രീൻ എന്നും വിഡ്ജറ്റ്സ് എന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വിഡ്ജറ്റ്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. അതായത് മ്യൂസിക് വേണമെങ്കിൽ മ്യൂസിക്, വെതർ, അതുപോലെ തന്നെ നെക്സ്റ്റ് അലാറം, അല്ലെങ്കിൽ ഇവിടെ ഡിജിറ്റൽ വെൽബീയിങ് എന്നൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. വോയിസ് റെക്കോർഡർ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ഈ ഒരു ലോക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് വിഡ്ജറ്റ്സ് ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്കൊന്ന് ബാക്ക് വരാം. ഞാനിവിടെ ലോക്ക് സ്ക്രീൻ എന്ന ഫസ്റ്റത്തെ ഈ ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ആ ഒരു ക്ലോക്കും അതുപോലെ തന്നെ മിസ് കോൾ വന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതിൽ നിന്നും നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് രൂപത്തിലുള്ള ക്ലോക്കാണ് വേണ്ടത്. ഞാനിപ്പോൾ മൂന്നാമത്തതാണ് തിരഞ്ഞെടുത്തത്, അതുകൊണ്ടാണ് ആ ഒരു കളറിൽ വന്നത്. ആദ്യത്തേത് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലോക്കും കാര്യങ്ങളൊന്നുമില്ല. രണ്ടാമത്തെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഈ രൂപത്തിലാണ് നിങ്ങൾക്ക് വരിക. ഇങ്ങനെ നമുക്ക് ഓരോന്ന് തിരഞ്ഞെടുത്ത് നോക്കാം. ഇനിയിപ്പോൾ സാധാരണ നമുക്ക് ഈ രൂപത്തിലുള്ള ക്ലോക്കാണ് വേണമെങ്കിൽ, അതായത് ഡിജിറ്റൽ അല്ലാത്ത ഈ രൂപത്തിൽ സാധാരണ നമുക്ക് 1 2 3 4 എന്നെഴുതിയ ഈ ഒരു ക്ലോക്കും ഡേറ്റും ടൈമും ഒക്കെയാണ് വേണ്ടതെങ്കിൽ നമുക്കിത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ കളർ എങ്ങനെയാണ് മാറ്റുന്നത് നോക്കാം. ഞാനിപ്പോൾ ആദ്യത്തെ തന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറ് താഴെ നിങ്ങൾക്ക് ഒരുപാട് കളറുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഇഷ്ടമുള്ള കളറുകൾ നിങ്ങൾക്കിതുപോലെ തിരഞ്ഞെടുക്കുമ്പോൾ മുകളിൽ അതിൻ്റെ കളറുകൾ മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. പല കളറിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. നിങ്ങൾക്കിവിടെ ലാസ്റ്റത്തെ ആ ഒരു മൊത്തത്തിലൊരു കളറിൻ്റെ ഒരു ഐക്കൺ ഇവിടെ ലാസ്റ്റ് കാണുന്നുണ്ട്. അവിടെ നമുക്കൊന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ആ സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഡണ്ണ് കൊടുക്കുമ്പോൾ ആ ഒരു കളറിലേക്ക് അത് മാറും. ഇവിടെ സ്പെക്ട്രം എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഈ രൂപത്തിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇഷ്ടമുള്ള കളറിലേക്ക് നിങ്ങൾക്ക് മാറ്റി കൊടുക്കാൻ സാധിക്കും. ഞാനിവിടെ ആദ്യം സെലക്ട് ചെയ്ത ആ കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ നേരെ ബാക്ക് വരികയാണ്. ഇനി നിങ്ങൾ സെലക്ട് ചെയ്ത വാൾപേപ്പർ അതിൻ്റെ കളറുകൾ നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ഫിൽട്ടർ എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ കളറുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. ഏത് ഫിൽട്ടർ വേണമെങ്കിലും നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം. ഓക്കെ, ഞാൻ വീണ്ടും ബാക്ക് വരികയാണ്. അതിനുശേഷം ഞാനിപ്പോൾ ക്ലോക്കിൻ്റെതാണ് നേരത്തെ തിരഞ്ഞെടുത്തത്. തൊട്ട് താഴെ നിങ്ങൾക്ക് മിസ് കോളിൻ്റെയും അതുപോലെ തന്നെ മെസ്സേജിൻ്റെയും ഒക്കെ ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അതിൻ്റെ ഐക്കണുകളൊക്കെ നമുക്ക് മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. മൂന്ന് ഓപ്ഷനാണ് ഇവിടെ തന്നിട്ടുള്ളത്. നൺ എന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. അതായത് മിസ് കോളോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനോ ഒന്നും കാണാൻ സാധിക്കില്ല. ഐക്കൺ ഓൺലി എന്ന ഭാഗത്താണെങ്കിൽ നമുക്ക് ആ ഐക്കണുകൾ ചെറിയ രൂപത്തിൽ ഇവിടെ കാണാൻ സാധിക്കും. ഡീറ്റെയിൽ എന്ന ഭാഗത്താണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് എന്താണ് മെസ്സേജ് വന്നത്, എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ തന്നെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഐക്കൺ ഓൺലി എന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന ഡൺ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ഇത് നിങ്ങളുടെ ലോക്ക് സ്ക്രീനിൽ ആഡ് ആകും.
ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ മൊബൈലിൻ്റെ ലോക്ക് സ്ക്രീനിൽ ഇങ്ങനെയുള്ള ക്ലോക്കും മറ്റുള്ള ഡേറ്റുകളൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.